ഞാൻ ഈ 2006-ലെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് തന്നെ വരാം. ഇദ്ദേഹം മത്സരിച്ചാൽ പരാജയപ്പെടും, പാർട്ടി വിജയിക്കില്ല എന്ന് കേന്ദ്ര കമ്മിറ്റിയിലെ 11ഓ 12ഓ പേരുള്ളതിൽ 9ഓളം പേര് പറയുകയാണ്, വൺ ബൈ വൺ ആയിട്ട് പറയുകയാണ്. അപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയെ അറിയിക്കുക, അതാണല്ലോ ഇവരുടെ ഈ ഹൈറാർക്കി, പാർട്ടി ഹൈറാർക്കി ഒരു പിരമിഡ് സ്ട്രക്ചറിൽ അതാണ് ചാനൽ എന്ന് പറയുന്നത്. മുകൾ കമ്മിറ്റിയിലേക്ക് പ്രതിനിധികൾ അറിയിക്കുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് പാർട്ടിയുടെ 14 ജില്ലാ കമ്മിറ്റികളിൽ 11 ജില്ലാ കമ്മിറ്റികൾ പ്രമേയം പാസ്സാക്കി VS മത്സരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. പിന്നീട് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അഭിപ്രായവും നമ്മൾ കണ്ടു, ജനങ്ങളുടെ പാർട്ടി അംഗങ്ങളുടെ അഭിപ്രായം തെരുവിൽ കണ്ടു. അത് പോട്ടെ, ഈ 11 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം റിഫ്ലക്റ്റ് ചെയ്യാത്ത ഈ അഭിപ്രായം എങ്ങനെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ വന്നത്? കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് ഇവിടുത്തെ പാർട്ടിയുടെ അഭിപ്രായം അറിഞ്ഞുകൂടെ? അപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ അഭിപ്രായ രൂപീകരണം എവിടുന്നാണ് നടന്നത്? ഈ ജില്ലാ കമ്മിറ്റികളിൽ നിന്നോ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നോ അല്ല. അപ്പോൾ ഈ നമ്മൾ ഈ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന പോലെ വേറെ ഏതോ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട്, അവിടുന്നാണ് ഈ അഭിപ്രായം പോകുന്നത്. അതിനുശേഷം VS മത്സരിക്കുന്നു, വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. ഇവരാരെങ്കിലും തിരുത്തി പറഞ്ഞോ, ഞങ്ങളുടെ റീഡിങ് തെറ്റിപ്പോയെന്ന് പറഞ്ഞോ? അപ്പോൾ ഇതിലേതാണ് പാർട്ടി? അതാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഈ 11 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായമാണോ പാർട്ടി, അതോ കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായമാണോ പാർട്ടി? അവിടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു ഉന്നത തലത്തിലുള്ള ഒരു കമ്മിറ്റി മാത്രമാണെന്ന് പറയും. ആ കമ്മിറ്റിയിലേക്ക് കോഓപ്റ്റ് ചെയ്യപ്പെടുന്നവർ മാത്രം വരിക. അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.